ജനലക്ഷങ്ങളെ മുന്നിൽ സാക്ഷിയാക്കിക്കൊണ്ടാണ് ഇന്നിവിടെ ഒരു വലിയ പ്രകടനം നടത്തിയത്. എന്റെ സംഘ സഹോദരങ്ങളെ, പാർട്ടി സഹോദരങ്ങളെ, നന്ദി പറയാൻ വാക്കുകളില്ല. കാരണം ഈ ജനലക്ഷങ്ങളുടെ തെളിവ് എന്താണെന്ന് വെച്ചാൽ നരേന്ദ്രമോദിയുടെ വികസനത്തിന്റെ തെളിവാണ് നമ്മൾ ഈ കാണുന്നത്. കാരണം പതിറ്റാണ്ടുകളായിട്ട് യാതൊരു വികസനമില്ലാതെ, എന്നാൽ ഒരു നാണവുമില്ലാതെ നരേന്ദ്രമോദി കൊണ്ടുവരുന്ന വികസനത്തിന് അവകാശം ഉന്നയിച്ചു കൊണ്ടൊരു MP-യും രാവിലെയാണെങ്കിൽ 1 കിലോ കേത്തറി, രാത്രിയാണെങ്കിൽ 1 കിലോ അല്ല 5-6 കിലോ കേത്തറി തരുന്ന ഒരു MLA-യുമാണ് ഈ കൊല്ലത്തുള്ളത്. നമ്മളൊന്ന് മനസ്സിലാക്കണം, കഴിഞ്ഞ തലമുറ, എന്റെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ തലമുറ ഒരു വികസനമോ നന്മയോ കാണാതെ കടന്നുപോയി. നമ്മൾ ഇന്ന് ദുരിതത്തിലാണ്. കാരണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വൃത്തികേടും അഴിമതിയും എല്ലാം എന്താണെന്ന് പറയുക, ഒരു കുടുംബം കുളം തോണ്ടിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിനെ. പ്രത്യേകിച്ച് കൊല്ലത്തെ നമ്മൾ എടുക്കുക. എന്തെങ്കിലും വികസനം, അതായത് കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ഇത്രയും അവഗണിക്കപ്പെട്ട ഒരു ജില്ലയില്ല. ഇടത് വലത് മുന്നണികൾ 40ഓളം വർഷം അടഞ്ഞുകിടന്ന ഇവിടത്തെ ഹൈവേ പറ്റി എല്ലാവർക്കും അറിയാം. 2014 ശ്രീ നരേന്ദ്രമോദി വന്നതിന് ശേഷം മാത്രമാണ് ആ റോഡ് ഇന്ന് പൂർത്തിയായതും ഇപ്പോൾ രണ്ടാം ഘട്ടം പണി നടക്കുന്നതും. അപ്പോൾ ഇവിടത്തെ MP പറയുന്നു അദ്ദേഹം കൊണ്ടുവന്നതാണെന്ന്, മികച്ച പാർലമെന്റേറിയനാണെന്ന് പറയുന്നു. അങ്ങനെ നല്ലപോലെ കഥാപ്രസംഗം നടത്താനാണെങ്കിൽ നമുക്കിവിടുന്ന് പ്രസംഗിക്കുന്ന കഥാപ്രസംഗക്കാരെ അയച്ചാൽ മതിയല്ലോ പാർലമെന്റിലേക്ക്. അതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒന്നേ ഉള്ളൂ, ഇവിടെ ഒരു നാടകം നടക്കുന്നുണ്ട്. ഇവിടെ ശരിക്കും 3 സ്ഥാനാർത്ഥികളില്ല, ഇവിടെ 2 മുന്നണികൾ തമ്മിലാ മത്സരം. ഒരു തട്ടിക്കൂട്ട് മുന്നണിയായ ഇന്ത്യ മുന്നണി, ഇപ്പുറത്ത് മറ്റൊരു മുന്നണി, ശക്തമായ നരേന്ദ്രമോദിയുടെ മുന്നണി NDA മുന്നണി. എല്ലാവരും പറയുന്നു, ഒരു കാര്യം ആലോചിക്കുക, ഇന്ന് ഭാരതത്തിൽ സംശയമില്ലാത്ത ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നരേന്ദ്രമോദി തിരിച്ച് ഭരണത്തിൽ വരും. പക്ഷെ ഒരു തർക്കമുണ്ട്, 400 സീറ്റ് കിട്ടുമോ, 400-ലധികം കിട്ടുമോ, ഇത് മാത്രമേ ഇന്ന് തർക്കമുള്ളൂ. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ശ്രീ പ്രേമചന്ദ്രൻ ആരെ പ്രധാനമന്ത്രിയാക്കാനാണ് മത്സരിക്കുന്നത്? രാഹുൽ ഗാന്ധി. ശ്രീ മുകേഷ് ആരെ പ്രധാനമന്ത്രിയാക്കാനാണ് മത്സരിക്കുന്നത്? രാഹുൽ ഗാന്ധി. എടാ പിന്നെ രണ്ടുപേർക്കും രാഹുൽ ഗാന്ധിയാ, നിങ്ങളെന്തിനാ മത്സരിക്കുന്നേ? അപ്പൊ നിങ്ങളൊരു മുന്നണി, ഇപ്പുറത്ത് 400-ൽ പരം സീറ്റോടെ ജയിക്കാൻ പോകുന്ന നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദി തെരഞ്ഞെടുത്ത് അയച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന കൃഷ്ണകുമാർ. അപ്പോൾ എന്താണ് എൻ്റെ ഒരു ഐഡിയ കൊല്ലത്തിന് വേണ്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാം. വലിയ സ്ഥാനമാനങ്ങളില്ല, MP അല്ല, MLA അല്ല, ഒന്നുമല്ല. പക്ഷേ ഏതൊരു പൗരനും ഒരു കഴിവുണ്ട്, നമ്മൾ വിചാരിച്ചാലും ചിലത് നടത്താൻ പറ്റും. ഞാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തോറ്റതിന് ശേഷം നേരെ ഡൽഹിയിലേക്ക് വിട്ട് അവിടെ ചെന്ന് ബന്ധങ്ങളുണ്ടാക്കി ആദ്യം തന്നെ ശ്രീ നരേന്ദ്രമോദിയെ കാണുന്നു.
അദ്ദേഹത്തോട് പറയുന്നു, ഞങ്ങൾക്ക് വലിയ തുറയിൽ ഒരു മിനി ഫിഷിംഗ് ഹാർബർ വേണം. അവിടുത്തെ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾ 40ഓളം കൊല്ലമായി അവരാഗ്രഹിക്കുന്നതാണ് ഒരു മിനി ഫിഷിംഗ് ഹാർബർ. ഇരു മുന്നണികളെയും കൂടി ചതിച്ച് ചതിച്ച് അവർക്കൊന്നും ഇല്ലാതാക്കി. അവിടെ ഒരു മിനി ഫിഷിംഗ് ഹാർബറിന് വേണ്ടി ഉള്ള ശ്രമം നടത്തി അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ ഇവിടെ മുഖ്യമന്ത്രി കണ്ട് ഒരു നിവേദനം കൊടുക്കണം. കാരണം എന്താ? സ്ഥലം കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ മനസ്സിലാക്കണം, അത് തടഞ്ഞു വെച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു, നമുക്ക് വികസനം കൊണ്ടുവരാൻ എന്ത് ചെയ്യാം? അപ്പോഴാണ് വീണ്ടും ഞാൻ ശ്രീ നരേന്ദ്രമോദിയെ കണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു, തിരുവനന്തപുരത്ത് ഒരു ഫ്ലൈ ഓവറിന്റെ ഒരു പ്രശ്നമുണ്ട്. അതായത് ഒരു നാഷണൽ ഹൈവേ വന്നെങ്കിലും അവിടെ നിങ്ങളെല്ലാം കേട്ട് കാണും, ഈഞ്ചക്കൽ എന്ന് പറഞ്ഞൊരു ജംഗ്ഷനിൽ വല്ലാത്ത ഗതാഗത കുരുക്ക്. അതിന് പരിഹാരം എന്താണ്? അദ്ദേഹം ഒരു കത്ത് തന്നിട്ട് പറഞ്ഞു, ശ്രീ ഗഡ്കരിയെ പോയി കാണാൻ. കണ്ടു, ഇലക്ഷന് മുൻപ് ഇന്ന് അവിടെ ഈഞ്ചക്കലിന്റെ പണി ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ ശ്രീ നരേന്ദ്രമോദി പറയുന്നത് പണ്ട് കാലങ്ങൾ നമ്മൾ കേൾക്കുന്ന വാക്കുകളിലുള്ള വികസനമല്ല. നമ്മൾ കാണുന്നു വന്ദേ ഭാരത്, നമ്മൾ കാണുന്നു ഇവിടെ കൂടി പോകുന്ന രണ്ട് ഹൈവേകൾ ഇന്നിപ്പോ രണ്ടാം ഘട്ടവും തുടങ്ങിയിരിക്കുകയാണ്. ഇതെല്ലാം കൊണ്ടുവന്നിരിക്കുന്ന നരേന്ദ്രമോദിയാണ്. ഇവിടുത്തെ യുവാക്കൾ അവർക്ക് എന്ത് കൊടുക്കുന്നു? ഇവിടെ ഒരു ടെക്നോ പാർക്ക് തുടങ്ങിയിട്ട് ഇന്നേക്ക് 15 വർഷമായി. ഇന്ന് മുട്ടിലഴയുകയാണ് ടെക്നോ പാർക്ക്. എന്തുകൊണ്ടാണ് ഇവിടുത്തെ ചെറുപ്പക്കാരി നാട് വിട്ടു പോകുന്നത്? എന്തെങ്കിലും സൗകര്യം വരുന്ന തലമുറയ്ക്കുണ്ടോ? അതുകൊണ്ട് ഒന്നും ഞാൻ പറയുന്നു, നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇവിടുത്തെ തലമുറയ്ക്ക്, ഇളം തലമുറയ്ക്ക് നല്ലൊരു ഭാവി കൊടുക്കണം. പ്രായമായി വരുന്നവരുടെ വെൽഫെയർ ഐറ്റംസിന് നമ്മൾ എന്തെങ്കിലും കാര്യമായി ചെയ്തേ പറ്റൂ. കാരണം ഇവിടെ നിൽക്കുന്ന എല്ലാവരും ടാക്സ് അടച്ചതാണ്. അതുകൊണ്ട് ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അതായത് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി കൂടെയുണ്ട് കൃഷ്ണകുമാർ. വളരെ താഴ്മയായി ഇവിടുത്തെ കൊല്ലത്തെ പ്രിയ സഹോദരങ്ങളോട് ഒരു വാക്കുകൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. കൊല്ലം എനിക്ക് തരണം 5 കൊല്ലം. നന്ദി, നമസ്തേ. നന്ദി, നമസ്തേ.
ഏറെ ആദരണീയനായ നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ കൃഷ്ണകുമാർജി ഇനി സമ്മേളനം ഒരു വലിയ വിജയമാക്കി തീർക്കുവാൻ ഒരു മുന്നറിയിപ്പുമില്ലാതെ കൊല്ലത്തിന്റെ ചരിത്രത്തില് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി ഉറപ്പാക്കിക്കൊണ്ട് കൊല്ലത്ത് താമര വിരിയിക്കുന്ന മണ്ഡലമാക്കി മാറ്റുവാൻ ഇവിടെ എത്തിച്ചേർന്ന ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, ഇവിടെ നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി യാഥാർത്ഥ്യമാക്കുവാൻ ഇന്ന് മുതൽ നമ്മുടെ സ്ഥാനാർത്ഥിയുടെ പ്രചരണ പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു. ശ്രീഭൂതനാഥന്റെ പുണ്യഭൂമിയിൽ നിന്ന് ചാത്തന്നൂരിൽ നിന്നും ആരംഭിച്ച് ഇന്ന് ഈ ആനന്ദവല്ലീശ്വരം മഹാശിവക്ഷേത്രത്തിന്റെ മുന്നിൽ അവസാനിക്കുമ്പോൾ ഈ ദൈവങ്ങളുടെ എല്ലാം കാരുണ്യം നരേന്ദ്രമോദിജിക്കുള്ളതുപോലെ തന്നെ കൃഷ്ണകുമാർജിക്ക് കൊല്ലത്തുണ്ട് എന്ന് തെളിയിക്കുന്ന ജനസഞ്ച.